മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ കീഴിൽ സംയോജിത കാർഷിക ക്ലസ്റ്റർ പദ്ധതിയുടെ ഭാഗമായ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ പ്രവർത്തനം തുടങ്ങി. പദ്ധതിയുടെ ഉദ്ഘാടനം ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ ആലപ്പുഴ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ കീഴിൽ സംയോജിത കാർഷിക ക്ലസ്റ്റർ പദ്ധതിയുടെ ഭാഗമായ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ നിർവഹിച്ചു. സംയോജിത ഫാർമിംഗ് ക്ലസ്റ്ററിന് കീഴിൽ വിവിധ ഉൽപ്പന്നങ്ങളുടെ സംഭരണം, തരംതിരിക്കൽ, മൂല്യവർദ്ധനം, വിപണനം എന്നിവയും കാർഷിക ഉപകരണങ്ങൾ, കൃഷിക്കും മൃഗസംരക്ഷണത്തിനും ആവശ്യമായ അനുബന്ധ സേവനങ്ങൾ, പരിശീലനങ്ങൾ, പിന്തുണകൾ തുടങ്ങിയ ആവശ്യമായ സഹായങ്ങൾ നൽകുന്ന കേന്ദ്രമാണ് ഇത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി block panchayat standing committee chairperson Anitha Thilakan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി എസ് സുഖലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാലൂർ ശ്രീധരൻ, ഷീബ, ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ അമൽ രാജ്, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ ശ്യാമ, സോണി പ്രിയ, CDS accountant Manju, IFC anchor Saranya, senior CRP Sheeja, HCRP Bindara, agri CRP Sunitha, coastal volunteer Mary Vatsala, community ambassador Seema, MECമാർ, ആർപിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് പദ്ധതി വിശദീകരണം നടത്തി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ അനിജി മനോജ് സ്വാഗതവും ബ്ലോക്ക് കോർഡിനേറ്റർ സിമി നന്ദിയും പറഞ്ഞു.
സ്ഥലത്താരും വാങ്ങാൻ വരില്ല. നമുക്കത് വിപണനം ചെയ്യുക, അതിനുള്ള മാർഗം കണ്ടെത്തണം. നിശ്ചയമായും അത്തരം മാർഗങ്ങൾ കണ്ടെത്തുവാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വിത്ത്, വളമെല്ലാം നൽകിക്കൊണ്ടുള്ള ഇടപെടൽ കുടുംബശ്രീ. അതോടൊപ്പം തന്നെയാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം. 40 ലക്ഷത്തോളം രൂപയാണ് ഇതിനെല്ലാം കൂടെ ചെലവ്. സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. അത്രയും കാശ് മുടക്കിയാണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കാനാണ്. അപ്പോൾ ചിലരൊരു ധാരണയുണ്ട്, അതാ ഇതൊന്നും തിരിച്ചടക്കാനില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൂട്ടിപ്പോയാൽ കുഴപ്പമില്ല, വേറെ പണിക്ക് പോകാലോ എന്ന് ധരിച്ച് ചില സംരംഭങ്ങൾ അങ്ങനെ പോയിട്ടുള്ളതുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിലൊന്നുമുള്ളവർ അങ്ങനെയല്ല. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു കാർഷിക സംസ്കാരമുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നല്ല ഇടപെടലുണ്ട്. നമുക്ക് നമ്മുടെ ഓരോ കുടുംബത്തിനും വലിയ പ്രയോജനം ചെയ്യുന്നതാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. ഇവിടെ ഈ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ, അതുപോലെ തന്നെ നമ്മുടെ ഐഎഫ്സിയുടെ സംയോജിത കാർഷിക ക്ലസ്റ്റർ, രണ്ടിനെയും ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നിലയിലുള്ള ആശംസകൾ ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു.